ഞാനവിടെ ചെന്നപ്പോൾ ഉള്ള സ്ഥിതി എന്ന് വെച്ചാൽ ഒരു ഒരു പടം, ഒരു വനിത ആ, പിന്നെ ആർ എസ് എസിന്റെ കൊടിയും പിടിച്ച് വെച്ചേക്കുന്ന ഒരു പടം. ആ പടത്തിന് മുമ്പ് ഒരു വിളക്ക്, ആ വിളക്ക് ക- മുഴുവൻ കത്തിച്ചിട്ട് ഒരു പൂവിട്ട് തൊഴുതുകൊണ്ട് ഗവർണർ അവിടെ നിൽക്കുന്നത് രംഗ. ആ സമയത്താണ് ഞാൻ കയറി അങ്ങ് ചെല്ലുന്നത്. ഞാൻ കസേരയിരുന്നു. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ കസേരയിരുന്നു. അദ്ദേഹം തിരിഞ്ഞു കഴിച്ചു വന്നപ്പോൾ എണീറ്റ് തൊഴുത്. ആ, എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സോ മറ്റേ ഈ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. അതിനുശേഷം അധ്യക്ഷ പ്രസംഗത്തിന് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ കുട്ടികളെയെല്ലാം അഭിവാദ്യം ചെയ്ത് സന്തോ സ- സ- സന്തോഷിപ്പിച്ചു. എന്നിട്ട് ഞാൻ ഉം, പിന്നെ പറഞ്ഞു, ഗവർണർ പിന്നെ അത് ഗവർണർ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞില്ല ഇതിനെ പറഞ്ഞു. ഇതൊരു ഔദ്യോഗിക ഫംഗ്ഷനാണ്, ആർ എസ് എസിന്റെ ശാഖയല്ല ഇത്. ഇത് പിന്നെ നിങ്ങൾ മഹാത്മാഗാന്ധിയുടെയോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയോ ഒക്കെ തന്നെ പടം വെച്ചോ, ആർക്കും ഇവിടെ എതിരില്ല. ഈ ആർ എസ് എസ്സുകാരന്റെ പടം വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ നടക്കുന്ന കാര്യമല്ല. ആ, പിന്നെ അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൽ പ്രതിഷേധിക്കുകയാണ്. ഏഹ് നമ്മുടെ രാജ്യം ഒരു ഭരണഘടനയിൽ വിശ്വസിക്ക് വിശ്വസിച്ച് പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്.
ഇപ്പോൾ അതേ അഭിപ്രായമാണ് രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഒരു പത്രക്കുറിപ്പായി പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി, രാജ്ഭവനെ അപമാനിച്ചു, ഗവർണറെ അപമാനിച്ചു എന്നുള്ളതൊക്കെയാണ്. കടുത്ത അതൃപ്തിയാണ് ഇതിൽ ഗവർണർ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏഹ് യഥാർത്ഥത്തിൽ ഗവർണർ ചെയ്തിരിക്കുന്നതാണ് സത്യപ്രതിജ്ഞ ലംഘനം എന്ന് പറയുന്നത്. ഞാൻ അവിടെ സ് ഭരണഘടനാ വിരുദ്ധമായിട്ടൊരു പ്രവർത്തനം കണ്ടപ്പോൾ എന്റെയും കൂടെ സാന്നിധ്യത്തിൽ അത് നടക്കുന്ന നടന്നാൽ അത് മോശമാണെന്നുള്ള കരുതി കരുതിയാണ് ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. കാരണം രാജ്ഭവൻ പോലുള്ള സ്വതന്ത്രമായി പ്ര- പ്രവർത്തിക്കേണ്ട ഒരു പിന്നെ സ്ഥാപനത്തിൽ ആർ എസ് എസിന്റെ ശാഖയിൽ ഉള്ള നടപടിക്രമങ്ങൾ പോലുള്ള നടപടിക്രമങ്ങൾ കണ്ടപ്പോൾ ഇത് ഭരണഘടനാ വിരുദ്ധമാവും, പ്രോട്ടോകോൾ വിരുദ്ധമാകും എന്ന് കണ്ടുകൊണ്ടാണ് ഞാനവിടെ ഇറങ്ങി ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഗവർണറാണ്. ഇപ്പോൾ ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഗവർണർക്ക് ഏത് ഭ- ഭരണഘടനയുടെ ഏത് പിന്നെ പേജിലാണ് പറയുന്നത് കാവിക്കൊടിയും പിന്നെ കാവിക്കൊടി പിടിച്ച ഒരു വനിതയെ ഫോ- പിന്നെ ഫ- ഫ- ഫോട്ടോ ഇതുണ്ടാക്കി അതിൽ പിന്നെ പു- പുഷ്പ പുഷ്പം ഇടണമെന്ന് പറയുന്നത് ഏത് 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 ഭരണഘടനയിലാണ് പറയുന്നത്? ഏത് പ്രോട്ടോകോൾ ബുക്കിലാണ് പറയുന്നത്? അപ്പോൾ ഇതാരാ ഇത് ലംഘിച്ചി ലംഘിച്ചിരിക്കുന്നത്?